അമ്മേ, നിമിഷ,
എന്നടാ
എന്നെ ചായ
എന്നെ രണ്ടുപേരും കൂടെ പരിപാടി ഇന്ന്.
ഞങ്ങളിന്ന് നമ്മുടെ റിവൂട്ടിൻ്റെ മാമോസായുടെ ഡ്രസ്സൊക്കെ നമുക്ക് തന്നില്ലേ, ഡ്രസ്സൊക്കെ നമ്മളെടുത്ത് ആളെ കാണിക്കാൻ പോവാം കേട്ടോ.
അതെ
അതെ അതെ. അപ്പം നമ്മൾ
അവരുടെ ബോട്ടിക്കും അവരുടെ ആ കടയെല്ലാം നമുക്ക് കാണിക്കാൻ മറ്റുള്ളവർക്ക് ഒരു ഉപകാരമാകുമല്ലോ. ഒത്തിരി പേര് ചോദിച്ചു കേട്ടോ, അത് എവിടുന്ന് എടുത്തേ എവിടുന്ന് എടുത്തേന്നൊക്കെ ചോദിച്ചു.
അതെ,
അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യം ഒന്ന് കാണിക്കാൻ പോവാണേ.
കാണിക്കട്ടെ. നമ്മുടെ റീബൂട്ടിന്റെ മാമോദിസയ്ക്ക് ഇട്ട ഡ്രസ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. നല്ല സൂപ്പർ ഡ്രസ്സാണ് കേട്ടോ, ഒന്നും പറയാനില്ലായിരുന്നു.
അതെ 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 അതെ. ഒത്തിരി പേര് നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ.
അതെ അതെ അതെ
അപ്പം നമ്മളൊന്ന് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോൾ പോകുന്നത്.
പറഞ്ഞു.
അതെ
അതെ, നമ്മുടെ തൊട്ടടുത്താട്ടോ അവരുടെ ബൊട്ടിക്ക്.
അതെ അതെ,
അതുപോലെ തന്നെ നമ്മുടെ നെയ്ബേഴ്സാണ്, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സാണ്.
ഫാമിലി ഫ്രണ്ടാണ്.
ഫ്രണ്ട്സാണ്.
അതെ അതെ
അതെ
ഒരുപാട് വർഷങ്ങളായിട്ട് നമുക്ക് അറിയാവുന്ന ആൾക്കാരാണ് കേട്ടോ.
അതെ
അതെ അതെ
ഏതായാലും അവരുടെ അടുത്ത് പോയി നമ്മുടെ റീബൂട്ടിന്റെ ഡ്രസ്സുകളുടെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ചോദിച്ചറിയാം അല്ലേ?
അതെ അതെ.
അതെ അതെ. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സാണെങ്കിലും നമ്മൾ പെട്ടെന്ന് നമ്മൾ അവരോട് പറഞ്ഞു കേട്ടോ. നമുക്ക് ഒരു ദിവസം കൊണ്ടാണ് അവർ നമുക്ക് എല്ലാം
അതെ, അത് ശരിയാ,
പെട്ടെന്ന് ചെയ്തു തന്നത്.
ചെയ്തു തന്നത്.
സത്യം.
അതെ അതെ
ഒറ്റ ഒരു ദിവസം എടുത്തോളൂ കേട്ടോ.
ഒറ്റ ദിവസം എടുത്തുള്ളൂ.
അതൊരു ദിവസം മുഴുവൻ എടുത്തില്ല, ഒരു ദിവസത്തിന്റെ പകുതി എടുത്തോളൂ കേട്ടോ.
അതെ അതെ
അതെ, വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഇന്ന് മേടിച്ചു. പിറ്റേ ദിവസത്തേക്ക്
മേടിച്ചു.
അതെ അതെ അതെ.
നമുക്ക് വേണമെന്നും പറഞ്ഞ് നമ്മൾ ഇന്ന് മേടിച്ചു.
അതായത് നമ്മുടെ റീബൂട്ടിന്റെ ബാപ്റ്റിസം സെറ്റ്, മറ്റേ കിയാര ക്യാൻഡില്
എല്ലാം അടങ്ങി, അതായത് നമ്മുടെ രണ്ടിടാനുള്ള ഡ്രസ്സ് എല്ലാം അതിനകത്തുണ്ട്.
എല്ലാം
ഗിഫ്റ്റ് ബോക്സ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു
കാണിച്ചു തരാം എല്ലാം. നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു തരാം. എന്നാ നമുക്ക് വയ്യ ഇറങ്ങിയാലോ അമ്മേ?
തരുന്നതായിരിക്കും കേട്ടോ.
പോകാം പോകാം.
നിമിഷം പോവാം.
ഓക്കെ.
അങ്ങനെ ദേ മമ്മ കയറുവാണ് കേട്ടോ. അമ്മ ഇനി 2 ദിവസം കൂടെ ഉള്ളല്ലോ നമുക്ക്. നമ്മളിനി എന്നെ ചെയ്യും അമ്മ?
ഓർമ്മിപ്പിക്കാതെടാ, ഓർക്കുമ്പോൾ തന്നെ എന്നെ വിഷമമാണെന്നറിയോ.
സത്യം, 2 ദിവസം ഉള്ളട്ടോ ഞങ്ങൾക്ക് ഇനി പോകാനായിട്ട്.
ഞാനത് ഓർക്കാതെ ഇരിക്കും കേട്ടോ.
അത് സാരമില്ല അമ്മേ, വിഷമിക്കണ്ട. നിമിഷയ്ക്കൊക്കെ ഭയങ്കര വിഷമാട്ടോ. നമ്മൾ പയ്യെ എന്നോട് ഇന്ന് നിമിഷം ചോദിച്ചു, നിമിഷം പിള്ളേരിവിടെ നിന്നോട്ടെ, ഞാൻ മാത്രം പോയേക്കാവെന്ന് ചോദിച്ചു കേട്ടോ. പക്ഷെ അത് അങ്ങനെ ചെയ്യണ്ട, നമുക്ക് പോവാം.
അങ്ങനെ ചെയ്താലോടാ. അല്ല, ഞങ്ങൾ മിറയെ കൊണ്ടുവരാടാ.
അത് വേണ്ടമ്മേ, മിറക്കൂട്ടനെ ഇനി ഞങ്ങൾക്ക് തന്നിടാൻ പറ്റത്തില്ലമ്മ.
ഇയാളത് വേണ്ട.
ഞങ്ങളൊന്ന് അത് ഭയങ്കര ഒരു
ഞാൻ ഇച്ചായൻ്റെ മനസ്സൊന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചോദിച്ചത്, ഞങ്ങൾ ഇവിടെ നിന്നോട്ടെ ഇച്ചായൻ.
ആഹാ
കാരണം ഇച്ചായൻ അവിടെ ചെന്ന് ഉടനെ വിളിക്കും ഞങ്ങളോട് ഇങ്ങോട്ട് വാ വാന്ന്, അത് ഉറപ്പല്ലേ.
അത് ശരിയാ. വെറുതെ എന്തിനാ ടിക്കറ്റിന്റെ കാശ് കളയുന്നല്ലേ, എടുത്ത ടിക്കറ്റിന് തന്നെ അങ്ങ് പോയേക്കാം.
അതുകൊണ്ടാണ് ഞാൻ വെറുതെ ഒന്ന് സത്യം ഉറപ്പായിട്ടും അതെ.
അപ്പൊ ഞങ്ങൾ പയ്യെ അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ പയ്യെ ഇറങ്ങി കേട്ടോ. നമ്മുടെ വീടിന്റെ തൊട്ടടുത്തല്ലേ അമ്മേ?
അതെ അതെ, തൊട്ടടുത്താ കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ മാമോദിസയുടെ റിസപ്ഷൻ നടന്ന ആ ഒരു റിസോർട്ടിന്റെ തൊട്ടടുത്താണ് കേട്ടോ. അത് മാടപ്പറമ്പിൽ റിസോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് നമ്മൾ ബാപ്റ്റിസത്തിന്റെ
ആ
ഫംഗ്ഷൻ നടന്നത്, റിസപ്ഷൻ നടന്നത്.
ഫംഗ്ഷൻ നടന്നത്.
അതെ,
അതിന്റെ തൊട്ടടുത്താണ് ഇവരുടെ പ്രോപ്പർട്ടി.
ഞാൻ ചേച്ചിയാണെങ്കിലും നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ.
അതുപോലെ തന്നെ
നമുക്ക് എല്ലാ കാര്യങ്ങളും ചേച്ചിയോട് പറയാം.
അത് ശരിയാ,
നമുക്ക് എന്നാ വേണം നമ്മുടെ ഐഡിയാസ് എല്ലാം ചേച്ചിക്ക് കൊടുത്തിട്ട് ചേച്ചി അതുപോലെ നമുക്ക് തരും.
അതെ.
അത്രയ്ക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ചേച്ചിയാണ്.
അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ശരിക്കും ചേച്ചിയുടെ മദർ കമ്പനി പറഞ്ഞ ഫാമിലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ.
ഫാമിലി അറിയാം. അതെ,
കാരണം നമ്മുടെ ലൂണാർസ് ഇല്ലേ, നമ്മുടെ ചെരുപ്പും ബാഗും കുടകളൊക്കെ ഉണ്ടാക്കുന്ന ലൂണാർസിന്റെ ലൂണാർ ഐസക് സാർ ആയിരുന്നു അതിന്റെ ഫൗണ്ടർ.
ചെരുപ്പ്.
അപ്പോൾ ഐസക് സാറിന്റെ മകൻ ജൂബി ചേട്ടന്റെ വൈഫാണ് കേട്ടോ ടീന എന്ന് പറഞ്ഞിട്ടുണ്ട് ചേച്ചി. അപ്പം അത് നമുക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമാണല്ലേ അമ്മ?
അതെ അതെ. ഒറ്റ ദിവസം കൊണ്ട് ഓടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ആരും അങ്ങനെ ചെയ്തു തരാറില്ല.
ഞങ്ങളെ ഒന്ന് പേടിച്ചു പോയായിരുന്നു കേട്ടോ ശരിക്കും
കാരണം
അതെ അതെ അതെ,
പറഞ്ഞ.
നമുക്ക് പറഞ്ഞു വെച്ച സ്ഥലത്ത് അത് കറക്റ്റായിട്ട് ആയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ആ മുഹൂർത്തത്തിൽ ആ സമയത്ത് പോകേണ്ടി വന്നത്.
ആയില്ല ആയില്ല,
പക്ഷെ എനിവേ ചേച്ചി നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്ത്, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
മാറേണ്ട വന്നത് ശരിയാ. അതെ അതെ, thanks കേട്ടോ.
ടീന ചേച്ചിക്ക് ഒരു വലിയ thanks ഉണ്ട് കേട്ടോ.
ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് നേരിട്ട് കാണാല്ലേ അമ്മ?
തീർച്ചയായിട്ടും.
നേരിട്ട് കാണാം. അതെ അതെ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ റീവൂട്ടിന്റെ ബാപ്റ്റിസം നടന്ന റിസോർട്ട്, മാടപ്പറമ്പിൽ എന്ന് പറഞ്ഞ റിസോർട്ടാണ്. അതിന്റെ തൊട്ടടുത്താണ് കേട്ടോ നമ്മുടെ ഈ പറയുന്ന ടീനി ചേച്ചിയുടെ ബൊട്ടിക്കുള്ളത്. നമ്മളിത് അങ്ങോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്, ഓൺ the way ആണ് കേട്ടോ. നമ്മളിത് എത്താറായി കേട്ടോ, എത്തി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ചേച്ചിയുടെ ബൊട്ടിക്ക്. ബൊട്ടിക്കിന്റെ പേര്
സുസൈൻ.
സുസൈൻ.
സുസൈൻ ബൊട്ടിക് എന്നാണ് കേട്ടോ. ചേച്ചിയുടെ വീടിന്റെ, അവരുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ അവരുടെ വീടും. ആ കാണുന്നതാണ് അവരുടെ വീട്. എന്താണെങ്കിലും നമുക്കിനി അകത്ത് കയറി അവരെ പരിചയപ്പെടാവേ.
ഇതുണ്ടടാ, നല്ല രസമല്ലേ നിനക്ക്?
അടിപൊളിയല്ലേ, റോപ്പ് വെച്ചിട്ടുള്ള ഒരു.
അടിപൊളി. അതെ അതെ, ഞാനിത് ആദ്യം കാണണം കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ ഈ ബൊട്ടിക്കിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊടുപുഴ മൂലമറ്റം റൂട്ടിലല്ലമ്മ,
അതെ, റൂട്ടിലെ ഒളമറ്റം കഴിഞ്ഞുള്ള ഒരു കഴിഞ്ഞ കേട്ടോ.
ഒളമറ്റം കഴിഞ്ഞ.
അത് കഴിഞ്ഞ കേട്ടോ മാടപ്പറമ്പ് റിസോർട്ട് അത് കഴിഞ്ഞാണ്.
അതെ, അതായത് നോക്കിയേ, ഇത് കാണുന്ന തൊടുപുഴ മൂലമറ്റം സ്റ്റേറ്റ് ഹൈവേ ആണ് കേട്ടോ.
അതെ
അപ്പൊ നമ്മുടെ ഒളമറ്റമൊക്കെ കഴിഞ്ഞിട്ട് തൊടുപുഴയിൽ നിന്ന് വരുവാണെങ്കിൽ ഒളമറ്റം കഴിഞ്ഞിട്ട് നമ്മുടെ റിസോർട്ടിനൊക്കെ മുന്നേ, മാടപ്പറമ്പ് റിസോർട്ടിനൊക്കെ മുന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ബൊട്ടിക്കുള്ളത്.
അതെ അതെ അതെ. ഞങ്ങളിപ്പോൾ വന്നപ്പോൾ തിരിച്ച് ഞങ്ങൾ Mrala കൂടിയാണ് വന്നേ. അതുകൊണ്ട് കേട്ടോ ഞങ്ങൾ ആദ്യം മാടപ്പറമ്പ് റിസോർട്ട് കാണിച്ചേ.
അതെ, കാണിച്ചത്.
തൊടുപുഴയിൽ നിന്ന് വരുന്നവർക്ക് എപ്പോഴും ഇത് തന്നെയാണ് കേട്ടോ ആദ്യം.
അതെ, ചേച്ചി ഇപ്പോൾ വരും കേട്ടോ. ചേച്ചി നമ്മുടെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് ചോറിനം പോയതാണ്. ചേച്ചി ഇപ്പോൾ വരും. ഇതാണ് കേട്ടോ നമ്മുടെ ബൊട്ടിക്കിൻ്റെ പേര്, സുസൈൻ ബാപ്റ്റിസം.
സുസൈൻ.
അങ്ങനെ എല്ലാ പരിപാടികളും ഇവിടെ കാണും. നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിക്കാം ഇവിടെ എന്തൊക്കെ പരിപാടി ഉള്ളതെന്നൊക്കെ ചേച്ചിയോട് ചോദിക്കാം കേട്ടോ.
അതെ, ഇപ്പൊ
നമ്മളിത് ബൊട്ടിക്കിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ.
ഇതുകൊണ്ടോ പക്ഷേ അടിപൊളിയല്ലേ? സൂപ്പർ, എല്ലാം അടിപൊളിയാട്ടോ.
നല്ല രസമാണ് കാണാൻ, നല്ല കളർ കോമ്പിനേഷൻ.
ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഡ്രസ് കോഡ് അനുസരിച്ചാണേ. നമ്മളൊക്കെ റോസൊക്കെ ചേർന്ന ഡ്രസ്സാണെങ്കിൽ അതനുസരിച്ച് അവർ ചെയ്തു തരും.
അതനുസരിച്ച് അവർ ചെയ്യും.
ഏത് കളറാണ് നമ്മൾ ഡ്രസ്സ് എഴുതിയാൽ ബാക്കിയുള്ള എല്ലാവരും ഏത് കളർ ഡ്രസ്സാണ് ധരിക്കുന്നെങ്കിൽ അതേപോലെ അവർ ചെയ്തു തരും കേട്ടോ.
അതെ, കസ്റ്റമൈസേഷൻ ഉണ്ടല്ലോ ഇഷ്ടം പോലെ, നമുക്ക്
ഈ ഫ്ലവർ, അതെ, അവർ ഫ്ലവറിന്
അതെ അതെ അതെ.
ഇഷ്ടമുള്ള പോലെ.
കളർ ചേഞ്ച് വരുത്തി ചെയ്തത് കേട്ടോ.
രണ്ടുപേരും ഇവിടെ AC-യുടെ താഴെ നിൽക്കുകയാണ് കേട്ടോ. നല്ല സുഖമല്ലേ ഇതിൻ്റെ അകത്ത് നിൽക്കാനായിട്ട്.
നല്ല സുഖം, നല്ല തണുപ്പുണ്ടേ.
പുറത്തെന്ത് ചൂടല്ലേ അമ്മേ?
അതെ അതെ, ഇതിനകം ഫുൾ AC ആയി കേട്ടോ.
അതെ അതെ, അല്ല
അതെ
അപ്പോൾ AC-യുടെ ചോട്ടിൽ ഞങ്ങൾ വന്ന് നിൽക്കുകയും ചെയ്യണേ.
മമ്മി പറയണേ,
അതെ
എന്നാ സുഖമെന്നറിയാവോ? ഞാൻ ആ പറ പറ പറ.
ഇല്ല അമ്മ പോകണോ, എന്നെ ഒന്ന് പറയാൻ സമ്മതിക്കും. ജയ മമ്മി പറയാണ് ഒരു മാസത്തേക്ക് മമ്മീനെ ഇവിടെ നിർത്താൻ. അപ്പൊ ഞാൻ പറയണത് ഇവിടെ തന്നെ നിർത്താം, വേറെ ഇവിടെ നിന്ന് മാറും, പ്രതിമയായിട്ട് ഇവിടെ നിർത്താൻ വേണ്ടി കുറച്ചേക്ക് ഇവിടുന്ന് മമ്മി ആയിരുന്നു, മമ്മി അനങ്ങൂല ഇവിടുന്ന്.
അതെ, മോഡലായിട്ട്.
പക്ഷെ ഇത് വേണം, AC-യുടെ അടുത്തുനിന്ന് മമ്മി അനങ്ങൂല.
ശരി, പുറത്ത് എന്നാ ചൂടല്ലേ? പുറത്തുനിന്ന് നമ്മൾ ഇതിന്റെ അകത്തേക്ക് കയറിയപ്പോഴത്തേക്കും ഭയങ്കര സുഖമായിരുന്നു കേട്ടോ.
ഭയങ്കര ചൂട്.
അപ്പൊ വരും.
ചേച്ചി വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു, ഇപ്പൊ ഇറങ്ങുവാണ്, ഇപ്പൊ വരുമെന്ന് പറഞ്ഞു
അതെ അതെ
വരുമെന്ന്
കേട്ടോ.
അതെ.
പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ശരിക്കും 4:15 വരാമെന്നാട്ടോ പറഞ്ഞത്. പക്ഷേ അതിന് ഞങ്ങൾ 3:30 ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തി. അതുകൊണ്ടാട്ടോ ചേച്ചി ഉണ്ണാൻ പോയത്. അപ്പോൾ എന്തായാലും ചേച്ചിനെ ഇപ്പം നമുക്ക് പരിചയപ്പെടാം അല്ലേ?
അതെ അതെ. ഹായ്.
യെസ്, ഹലോ. ഇതാണ് കേട്ടോ നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ സ്വന്തം ടീന ചേച്ചിയാണ്.
ടീന ചേച്ചി.
ഞങ്ങൾ പറഞ്ഞതിൽ ഇച്ചിരി നേരത്തെ ആയിപ്പോയി, സോറി.
3:30.
ചേച്ചി അപ്പോഴത്തേക്ക് ഉണ്ണാൻ പോയല്ലേ ആ സമയമായപ്പോഴത്തേക്കും?
ഞാൻ കുറച്ച് ഉണ്ണാൻ പോയി. നിങ്ങൾ ആ ടൈം ഒന്ന് കീപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് പോയി.
അതെ അതെ.
അപ്പൊ നിങ്ങൾ നേരത്തെ വന്നു.
എന്താണ്, അതെ, ഞങ്ങൾ ഇച്ചിരി നേരത്തെ ആയിപ്പോയി, ഞങ്ങൾ കുറച്ച് ഓവർ പഞ്ചിലായി പോയതാ.
അതെ അതെ,
ഏതാണ്ടാലും ചേച്ചിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. ഞങ്ങളെല്ലാവരും ഓൾറെഡി പറഞ്ഞു നമ്മുടെ മാമോദിസ റീവിന്റെ ഡ്രസ്സ് രക്ഷിച്ചത് ചേച്ചിയാണ്.
മൊത്തം ചെയ്ത ചേച്ചിയാണ്. അതെ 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 അതെ,
ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പ്രതീക്ഷിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അത് നമ്മൾ വിചാരിച്ചതിൽ വർക്കൗട്ട് ആയില്ല.
പറ്റിയില്ല. അതെ അതെ അതെ,
ആയില്ല.
അപ്പം ആ സമയത്ത് നമ്മൾ ലാസ്റ്റ് ചേച്ചി ഓൾറെഡി നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് വേണമെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ ഓൾറെഡി വേറെ ആളോട് പറഞ്ഞിട്ട് പോയതുകൊണ്ട് നമ്മൾ ചേച്ചിയുടെ അത് പാസ് ചെയ്തു. പക്ഷെ അവസാനം ഇവര് തന്നെ വരേണ്ട വന്നു ഇവിടെ.
ഇവിടെ ഇവിടെ വന്ന് ഞങ്ങൾ ആശ്രയിക്കേണ്ടി വന്നു.
ലാസ്റ്റ് മിനിറ്റിലാണെങ്കിൽ ചേച്ചി നല്ല സൂപ്പർ ആയിട്ട് ഞങ്ങൾക്ക് എല്ലാം ചെയ്തു തന്നു.
അതെ, സുസൈന് തന്നെ ഞങ്ങൾക്ക് വരേണ്ട വന്നു
ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
അതെ അതെ,
കേട്ടോ.
അതെ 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 അതെ,
ഞങ്ങൾ ഇതൊക്കെ നിങ്ങളെ കാണിക്കുന്ന, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് സ്വന്തക്കാർക്ക്, പരിചയക്കാർക്ക്, ആർക്കെങ്കിലുമൊക്കെ അത്യാവശ്യമുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉപകാരമാകും കേട്ടോ വീഡിയോ.
അതെ അതെ,
ഇതുപോലെ വന്ന് ഇത് കാണുകയും എല്ലാം കാണിച്ചൊക്കെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാനും
അവസാനം മൊമെന്റിൽ വന്നാൽ എന്തെങ്കിലും കിട്ടും.
കിട്ടും. അതെ അതെ അതെ.
എന്തെങ്കിലും കിട്ടും,
എന്തെങ്കിലും.
ഒന്നും തരാതെ വിടിയല്ല കേട്ടോ, അത് ഉറപ്പ്.
ഉറപ്പായിട്ടും കിട്ടും.
ടീന വാ, നമുക്കെല്ലാം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം, നമുക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം കേട്ടോ.
പരിചയപ്പെടുത്താം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതാണ് നമ്മുടെ ബാപ്റ്റിസത്തിന്റെ ബോയ്സിന്റെയും ഗേൾസിന്റെയുമായിട്ടുള്ള സ്ഥലം. ഇപ്പം നമ്മുടെ ബാപ്റ്റിസത്തിന് ഇപ്പം രണ്ട് സെറ്റ്, രണ്ട് ഡ്രസ്സാണ് വേണ്ടത്.
അതെ
ഇപ്പോൾ ചെറിയ രണ്ട് ഡ്രസ്സ് പള്ളിയിലേക്ക് പോകുമ്പം കൊച്ചുടുപ്പുകളും പിന്നെ ഗൗൺസും.
ഓക്കെ,
അപ്പം അതും രണ്ടും രണ്ടായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോയ്സിനുള്ളത് ആ സെക്ഷന്, അതും വെറൈറ്റീസ് ഉണ്ട്.
അതെ അല്ലേ? ഓക്കെ.
ഗൗൺസ് ആയിട്ടോ റോംബേഴ്സ് ആയിട്ടോ ഷോർട്ട്സോ. ആൺകുട്ടികൾക്കാണല്ലോ എപ്പോഴും കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്.
അതെ അതെ അതെ
തീർച്ചയായിട്ടും ഫാഷൻ ഇല്ലാത്ത ആൺകുട്ടികൾക്ക് കേട്ടോ.
അതുകൊണ്ട് യെസ്, അതുകൊണ്ട് അതിലൊരു വലിയ ഗവേഷണം നടത്തി നടത്തി പുതിയ പുതിയ പാറ്റേൺസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ശ്രമിക്കുന്നു.
അതെ.
പെൺകുട്ടികൾക്ക് കുറച്ചുകൂടെ സെലക്ഷൻസ് കൂടുതൽ കിട്ടും.
അതെ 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 അതെ.
പക്ഷെ ബോയ്സിനും കൂടി ഇപ്പം നമ്മളങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, നല്ല കാര്യം കേട്ടോ. ഞാൻ എപ്പോഴും ഏറ്റവും വിഷമിച്ചിട്ടുള്ള കാര്യം ഇതാ, മൂന്നാമ്പിള്ളേരായതുകൊണ്ട് എനിക്കും ഇല്ല, ഇനി നമുക്കും ഇല്ലാതെ പോകും.
ആ ഡ്രസ്സ് കിട്ടാനല്ലേ?
കാരണം ഇവർക്ക് ഒരു ഫാഷനുള്ളവർക്കൊന്നും കിട്ടിയാല പിന്നെ നമുക്കും അതിനെപ്പറ്റി നമ്മൾക്കും അതിനോടുള്ള താല്പര്യം കുറയും.
ആഹാ ആഹാ. പിന്നെ ഞാൻ ഗവേഷണം നടത്തിയെന്ന് വെച്ചാൽ എനിക്ക് 5 പെൺപിള്ളേരാ, എനിക്ക് ആൺകുട്ടികളില്ലായിരുന്നു. അപ്പോൾ ഇവരെ പറ്റി എനിക്ക് യാതൊരു പരിചയമില്ലായിരുന്നു. അപ്പം ആൺകുട്ടികളുടെ ഡ്രസ്സ് ഞാൻ കുറച്ചുകൂടെ എടുത്ത് പഠിച്ചു, എന്താണ് സംഭവം എന്നുള്ളത്.
ഓക്കെ
എല്ലാ ഏകദേശം എനിക്കൊന്ന് ഒരു ന്യൂ ബോൺ, ഒരു ഏറ്റവും കുഞ്ഞിത് എനിക്കൊന്ന് 15 ഡേയ്സിലെ കുട്ടിക്കാൻ തോന്നുന്നു ആദ്യം ചെയ്തത്.
ഓക്കെ ആ
ഒരു 15 ദിവസമുള്ള കൊച്ചിൻ്റെ കുഞ്ഞുടുപ്പുകൾ തയ്ച്ചായിരുന്നു.
ഓ, 15 ഡേയ്സോ? വാ, ശരി.
അത് ഒരു 2 ഇയേഴ്സ് വരെയുള്ള ആൾക്കാർക്ക് ഇവിടെയുണ്ട്.
ഓക്കെ
അപ്പം അത് ആ പ്രായത്തിൽ വരെ വന്നാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഏത് ഡ്രസ്സ് നമുക്ക് ഓൾട്ടർ ചെയ്യാം, ആ ഒരു രീതിയിലായിട്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഏത് സൈസുകാർ വന്നാലും നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഇത് ബാപ്റ്റിസത്തിന്റെ മാത്രമല്ല, നമുക്ക് ആദ്യ കുർബാനയുടെ
ബാപ്റ്റിസവും ഹോളി കമ്മ്യൂണിയനും ആണ് ഇപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
മെയിനായിട്ട് ഉദ്ദേശിക്കണേ.
അത് കൂടാതെ ഇപ്പം ഇവിടെ വരുന്ന ഒരു ഇൻസ്റ്റോറായിട്ട് അമ്മമാർക്കും അവരുടെ സിബ്ലിങ്സിനും ചോദിക്കുമ്പോൾ അവർക്കുള്ള കുറച്ച് ഡ്രസ്സ് കൂടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഒരു ബാപ്റ്റിസം ഡ്രസ്സിൽ രണ്ട് ഡ്രസ്സാണ് വേണ്ടത്.
ആ, ഇപ്പോൾ പിള്ളേർക്ക് 2 ഡ്രസ്സ് ഉണ്ടല്ലേ?
അതെ അതെ, രണ്ട് ഡ്രസ്സ് എന്തിനാന്ന് ചോദിച്ചാൽ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ ധരിക്കുന്നു എന്നുള്ളതാണ്. ആ ആദ്യം വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ് മാറി പള്ളിയിൽ പുതിയ ഡ്രസ്സ് ഇടുന്നത് മാമോദീസ വെള്ളം ഒഴിച്ചിട്ട് അവൻ പുതിയ മനുഷ്യനാകുന്നതിനായിട്ടാണ് രണ്ട് ഡ്രസ്സ് പറയുന്നത്.
ഓക്കെ. ആ, അതെ
അപ്പോൾ റീവൂട്ടിൻ്റെ ഫസ്റ്റ് ഡ്രസ്സ് ഇതായിരുന്നു, റോംബറിൻ്റെ സ്ലീവ്ലെസ് റോംബറും.
അതെ. മറ്റേതിൽ നിന്ന് ഒരു മാറ്റം വരാൻ വേണ്ടി ഞങ്ങളിത് സ്ലീവ്ലെസ് ആട്ടോ എടുത്തേ.
അതെ, ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ
ഓ ഓക്കെ.
അതെ അതെ.
ചെയ്തത്.
ആഹാ,
അതും അതിൻ്റെ കൂടെ ഒരു ഹാറ്റ് ഉണ്ടായിരുന്നില്ലേ, അതിന് ചേരുന്ന ഒരു ഹാറ്റ് ഉണ്ടായിരുന്നു.
അതിന് ചേരുന്ന
നല്ല രസമാണ് കേട്ടോ ടീം ചേച്ചി.
സൂപ്പറായിരുന്നു അത്.
അതുകൊണ്ട്
പറ്റുവാണെങ്കിൽ നമുക്കൊരു ഫോട്ടോ കാണിക്കാവേ ആ വീഡിയോയിൽ.
കാണിക്കാം, ഇതിനിടയ്ക്ക് ഞങ്ങൾ കാണിക്കാം കേട്ടോ.
ഓക്കെ.
കേട്ടോ,
പിന്നെ പള്ളിയിലെ സെക്കൻഡ് ഡ്രസ്സ് ഇതാണ് റീവിൻ്റെ ബാപ്റ്റിസം ഡ്രസ്സ്. അതൊരു ചെറിയ വെറൈറ്റിയിൽ നമ്മൾ ചെയ്തത്. ഇതുണ്ടോ, ഒരു ഊറാല പോലെ ആദ്യമേ ഇത് കേട്ടോ.
നമ്മുടെ മാർപ്പാപ്പയൊക്കെ ഇടുന്ന മാതിരി അല്ലേ ചേച്ചി?
ഇത് അതെ, ഇതാണ് ബാപ്റ്റിസം ഡ്രസ്സ്. അതിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൊച്ചു പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ദിവസമാണല്ലോ, അപ്പം അതിൻ്റെ ഒരു ഇതായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ കൊടുത്തു.
അതെ,
അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഊറാല പോലെ എൻ്റെ പുറത്തിടാം ഇങ്ങനെ.
അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. റീവോട്ടർ ചെയ്തിട്ട് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നല്ല
കറക്റ്റായിരുന്നു എന്ന് തോന്നുന്നല്ലേ?
പക്ഷേ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ
നല്ല.
എന്തോ
ചേച്ചി, ഇത് റീവാണ് ആദ്യം ഇടുന്നത് കേട്ടോ, അല്ലേ?
അല്ല, ഈ ചേച്ചി ഓരോ ഡ്രസ്സ് തയ്ക്കുമ്പോഴും അവർക്ക് വേണ്ടി ആ ഇടുന്ന കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തയ്ക്കുള്ളൂ.
ശരിക്കും ശരിക്കും
ഇത് ഈ ഡ്രസ്സ് തയ്ക്കുന്നത് ഏത് കൊച്ചാണോ ആ കൊച്ചിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടായിട്ടോ ചെയ്യാറ്.
അല്ല, ഇത്
അത് റീബൂട്ടിലേക്ക് വന്നെത്തിന്ന് വേണം പറയാം അല്ലേ?
ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ചേച്ചി ഓർന്ന് പറഞ്ഞു, ദൈവമേ ഏത് മലക കൊച്ചായ വന്ന് നമുക്ക് ഈ ഉടുപ്പിടുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങി
ഇതാരാ ഇടുന്നത്
അതെ,
എല്ലാം ഡ്രസ്സ് എല്ലാം രാവിലെ തന്നെ ചേച്ചി പ്രാർത്ഥിച്ച് ഒരുങ്ങി ചെയ്യാറുള്ളൂ എന്നും പറഞ്ഞ് ചെയ്തുകൊണ്ടിരുന്ന് കഴിയുമ്പോഴാണ് നമ്മൾ കയറി വരുന്നത്, നമുക്ക് തരാമോ എന്ന് ചോദിച്ച് വരുന്നത്.
കയറി വരുന്നത് അത് ശരി. ഇത് ചെയ്തു വെച്ചു. അപ്പോഴേക്കും ഇത് ആർക്കായിരിക്കും എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു.
ചേച്ചി? അതെ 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 അതെ
ചിലപ്പോൾ ഓരോന്ന് പുതിയത് തോന്നുന്നത് വെറുതെ ചെയ്തു വെക്കുമല്ലോ, അങ്ങനെ ചെയ്തു വെച്ചതാണിത്.
അതെ അതെ അതെ
അപ്പോൾ
പുതിയ ഐഡിയ അല്ലേ ടീം ചേച്ചി ഞാൻ
അതെ അതെ.
ഇത് ഈ എംബ്രോയിഡറി ഒക്കെ വെച്ചിട്ട് ആദ്യമായിട്ട് ഒരെണ്ണം ചെയ്ത് നോക്കിയതാ ഈ ഒരു ഇതിൽ നന്നായി.
ക്രിയേറ്റ് ചെയ്ത? അതെ, വെരി നൈസ്.
നല്ല ബീഡ്സ് ഒക്കെ വെച്ച് ക്രോസിന്റെ രൂപത്തിലാട്ടോ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
പക്ഷെ അവനത് കറക്റ്റായിരുന്നു എന്നുള്ളതാ,
അതെ അതെ അതെ.
അതെ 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 അതെ.
കൊച്ചിന് കറക്റ്റായിരുന്നു. അപ്പം അത് ആ മെഷർമെന്റ് എല്ലാം ഒക്കെ ആയിരുന്നു മോനെ അല്ലേ?
അപ്പൊ ദൈവം നമ്മുടെ കൊച്ചിന് വേണ്ടി വെച്ചിരുന്നായിരുന്നു അത്.
വേണ്ടി തലേ ദിവസമാണല്ലോ നമ്മൾ, എന്നാലും നമ്മൾ സെറ്റാക്കി എടുക്കണമെന്നുണ്ട്. അപ്പം ഇതായിരുന്നു ഡ്രസ്സ്.
പിന്നെ ആ
അതിൻ്റെ കൂടെ ഒരു ക്യാപ്പില്ലേ,
ആ ഡ്രസ്സിനും ഉണ്ട് കേട്ടോ അതിൻ്റെ തന്നെ ഒരു.
അതിൻ്റേതായ ഒരു ക്യാപ്പ് ഉണ്ടായിരുന്നു.
ഓക്കെ,
അതിങ്ങനത്തെ ഒരു പാറ്റേൺ ഇങ്ങനെ പടിയൊക്കെ വെച്ചിട്ട്.
അടിപൊളിയാണ്, അടിപൊളി.
നല്ല രസമുണ്ട് റീബൂട്ടിന്റെ ഫോട്ടോസ്
ഇത് റീവിനെ
ഞങ്ങൾ
ഞങ്ങളത്.
കാണാൻ സൂപ്പർ ആയിരുന്നു കേട്ടോ.
കപ്പിത്താനാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ചാച്ചനാണേൽ ഞങ്ങളുടെ കപ്പിത്താനാന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ടായിരുന്നു.
അടിപൊളിയാണ്.
പിന്നെ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാപ്റ്റിസം കഴിഞ്ഞ് ആനാവെള്ളം വീണ് കഴിയുമ്പം തല തോർത്താനായിട്ടൊരു ടവൽ വേണം നമുക്ക്.
ആ, Turkey, okay okay
അതിങ്ങനത്തെ ഒരു ടവൽ നമ്മൾ കൊടുക്കണേ ഇതുപോലെ.
ശരിക്കും ബാപ്റ്റിസം സെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയാണോ ടീം ചേച്ചി? ഈ ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന ഈ ടവലും എല്ലാ സംഭവങ്ങളുമാണോ ഒരു ബാപ്റ്റിസം സെറ്റിന്?
നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോ
ശരിക്കും നമുക്ക് പള്ളിയിലേക്ക് ആവശ്യമുള്ളത് ടിയാരയും ക്യാൻഡിലും നമ്മുടെ ഡ്രസ്സും തല തോർത്തുന്ന ടവലും ഉണ്ട്.
അതെ അല്ലേ? അതെ അല്ലേ?
സംഭവം മെയിനായിട്ട് പള്ളിയുടെ ആവശ്യം അതാ.
ഓക്കെ,
ബാക്കിയൊക്കെ നമ്മളതിനെ ഭംഗി കൂട്ടാനൊക്കെ ആയിട്ട് ഒരു എക്സ്ട്രാ ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്തെടുക്കുന്നു.
നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം അതെ ചെയ്തെടുക്കാം.
ചില Pillow വേണമെന്ന് പറയും, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മളത് കസ്റ്റമൈസ് ചെയ്യുന്നു.
okay okay.
അതെ.
ഇതിൻ്റെ ക്വിൽറ്റ് ഇങ്ങനെയാണ് ചെയ്തത്.
ഓട്ടോ ഭയങ്കര രസമാട്ടോ.
വാ, ഇത് ഭയങ്കര രസമാണ്
ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു അവിടെ. അതെ
അതെ അതെ അതെ അതെ.
ശരിക്കും.
ഇത് നമ്മൾ ക്രോഷ്യയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇത് നമ്മൾ ഇതിനു വേണ്ടി തന്നെ ഈ ബാപ്റ്റിസത്തിൻ്റെ നമ്മുടെ മെഷർമെൻ്റൊക്കെ അനുസരിച്ച് പുറത്തുനിന്ന് നമ്മൾ ചെയ്ത് കൊണ്ട് കസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് ഈ ക്രോഷ്യയുടെ ഷീറ്റ്.
അതെ, ഇത് ഭയങ്കര എലഗന്റ് ആണ് കേട്ടോ.
നമ്മളെ റീവൂട്ടിന്റെ പേര് കണ്ടടാ.
ഞാൻ കാണിച്ചു. ശരിക്കും ഭയങ്കര എലഗന്റ് ആണ് കേട്ടോ ഇത്. നമ്മുടെ അൾത്താരയിൽ നമ്മൾ കിടത്തി, കൊച്ചിനെ കിടത്തി എടുക്കുന്ന ഒരു
അതെ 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 അതെ.
ആഹാ,
ഈ ഒരു സംഭവത്തിലാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ അവനെ കിടത്തി നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത്.
ആ കിടത്തുന്നത്.
അപ്പം
ആക്ച്വലി ക്വിൽറ്റ് കൊണ്ടുവന്നതിൻ്റെ മെയിൻ ഉദ്ദേശം നമ്മൾ വീട്ടിൽ ഒരുക്കുമ്പോഴും പിന്നെ
കൊച്ചിനെ കിടത്തായിട്ട്
ഓക്കെ ഓക്കെ.
നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നമുക്ക് എവിടെയെങ്കിലും കൊച്ചിനെ കിടത്തണമല്ലോ.
ഇത് സത്യം പറയാൻ ഞങ്ങൾക്ക്, ഓക്കെ, സത്യം പറയാൻ ഞങ്ങൾക്ക് ഇത് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല, ഇങ്ങനെ ഉണ്ടെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ടീന ഇപ്പൊ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുകയും ചെയ്തു.
പറഞ്ഞു ആണ് ഈ സംഭവം.
വീട്ടിൽ
ഞങ്ങളവിടുന്ന് കുറെ
ഓക്കെ ഓക്കെ,
നിന്നാണേലും ഇതേ കിടത്തി.
ഫോട്ടോ എടുത്തു. അതെ.
എടുത്തു. ആ
ഇതറിഞ്ഞ ഞങ്ങൾ മിറക്കുട്ടന്റെ മാമോദിസയ്ക്ക് ഇവിടെ വന്നേനെ.
അതെ അതെ
ഏതായാലും ഭയങ്കര നല്ല ഭംഗിയാണ് കേട്ടോ.
ഇനി ഓക്കെ,
ഒത്തിരി thanks കേട്ടോ ചേച്ചി.
അപ്പൊ ചേച്ചി എന്തോ പറഞ്ഞില്ല, എന്താ ചേച്ചി പറഞ്ഞ?
അല്ല ഇനി അടുത്ത ആളുടെ വരാന്ന്.
ആ ഓക്കെ,
അത് നീ, അല്ല, അത് നീ എടുത്തു ചോദിക്കാൻ പറഞ്ഞ.
ആലോചിക്കാം. അല്ല, ഞാൻ ചേച്ചി അത് പറയാനൊരു അവസരം കൊടുത്തു, ചേച്ചി ആലോചിക്കാമെന്ന് ഞാൻ പറഞ്ഞത്.
അതെ, ഇനി അടുത്ത ആളുടെ നമുക്ക് ചെയ്യാലോ.
അതെ
പിന്നെ നമ്മളിത് ക്യാൻഡിൽ പള്ളിയിൽ കത്തിക്കുന്നത് ലോകത്തിൻ്റെ പ്രകാശമാകുന്നു
അതെ
അതെ.
എന്നുള്ളതിൽ കൊച്ചിൻ്റെ കത്തിക്കുക, അതിനാണ് ക്യാൻഡിൽ പള്ളിയിൽ.
അതെ. ആ,
റീവിന്റെ പേരൊക്കെ എഴുതി.
അതെ, റീവിൻ്റെ പേരൊക്കെ എഴുതി. പിന്നെ ഇത് ടിയാര,
ഓ,
ജീവൻ്റെ കിരീടം.
ഈ സെയിം ഫ്ലവർ ആണ് ഇതിലും വെച്ചിരിക്കുന്നത് കേട്ടോ.
ആ ഇത് തന്നെ ഇതൊരു സെറ്റായിട്ട് ഇതുണ്ട്.
അടിപൊളിയായിട്ട് നല്ല മാച്ചാണ്.
പിന്നുള്ളത് കുഞ്ഞു ഷൂസ്, ബൂട്ടീസ് അതിൻ്റെ കാലിനുള്ളത്.
ഇതും ശരിക്കും ഭയങ്കര രസമാണ്.
അതെ, നല്ല ക്യൂട്ടായിരുന്നു.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ ബൂട്ട്സ് ഉണ്ട്.
ക്രോഷ്യയുടെ ബൂട്ട്സാണ്.
അതെ അതെ. ഇത് ഊരിപ്പോലും പോയില്ല എന്നുള്ളതാണ് കേട്ടോ.
അത്
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത്
നല്ല ഫിറ്റ് ആയിട്ടിരിക്കുവായിരുന്നു കേട്ടോ. അത് അടിപൊളിയായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു.
അത് കാലം കിടക്കണ കാണാൻ എന്ത് ഭംഗിയായിരുന്നു അറിയോ?
അതെ അതെ.
ശരിക്കും ഭയങ്കര ഒരു രസമാണ്.
ഇതിപ്പോൾ 15-20 ദിവസമുള്ള കുഞ്ഞിൻ്റെ ഷൂ തൊട്ടുണ്ട് ഇവിടെ.
അതെ അല്ലേ?
ഇത്തിരിയുള്ളത് അതിൻ്റെ ഓരോ സൈസ് അനുസരിച്ച് ഒരു വയസ്സ് വരെയുള്ള ആൾക്കാർക്കുള്ളത് എപ്പോഴും കാണുമായിരിക്കും.
അതെ അല്ലേ?
നമ്മളത് പള്ളിയിലോട്ട് കൊണ്ടുപോകണ ബാസ്ക്കറ്റാണ്.
ബാസ്ക്കറ്റ്, അതെ. പിന്നെ ഇതുപോലെ ഒരു വുഡനാണ്, തടി, തേക്കും തടിയാണ്, അത് വെള്ള പെയിൻ്റ് അടിച്ചു എന്നേ ഉള്ളൂ.
ഓക്കെ, ആ ഹാ ഹാ
ഇതിൽ റീവിന്റെ പേരൊക്കെ ഉണ്ട്.
അത് ഇതുപോലെ ഒരു തൊട്ടിയുടെ ഷേപ്പിലുള്ളത് ചെയ്തത്.
ഒരു ഭയങ്കര ഒരു ഐഡിയ ആയിപ്പോയി അല്ലേ?
അതെ,
അത് നല്ല രസമായിരുന്നു.
സൂപ്പർ.
സാധാരണ ഒരു ബാസ്ക്കറ്റ് ആണ് കൊണ്ടുപോകണത്, പക്ഷെ ഇതൊരു ഭയങ്കര വെറൈറ്റി ഐഡിയ ആയിപ്പോയി, അടിപൊളിയായി.
പിന്നെ പേരൊക്കെ വെച്ചിട്ട്. ഇതൊക്കെ നമ്മുടെ പെൺകുട്ടികളുടെ ഗൗൺസ്.
ഇത് മാമൂസായുടെ ആണോ മറ്റേ?
ആ മാമോദിസയുടെ കുട്ടികൾ.
ആ,
ആ അതിനൊരു പ്രത്യേക ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവരുടെ സിബ്ലിങ്സ് ആയിട്ട് വരുമല്ലോ, അപ്പോൾ ചെറിയ ഓൾട്രേഷൻ കൊടുത്താൽ അവർക്കും പാകമാവും.
ഓക്കെ ഓക്കെ
ഏകദേശം എല്ലാം ഇട്ടിട്ടുണ്ട്.
ശരിക്കും മിറായിക്ക് ഇവിടുന്ന് ഒരെണ്ണം എടുക്കേണ്ടതായിരുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ. അല്ല ടീന ആവെന്ന് പറഞ്ഞാൽ മിറയും കൊണ്ടുക്കോ കൊണ്ടുക്കോന്ന് പറഞ്ഞ കേട്ടോ. ഞങ്ങൾ ഇനി അത്രയും ബുദ്ധിമുട്ടിക്കുന്നത് എങ്ങനെയാ, ഏതൊക്കെയാലും മൊത്തം ബുദ്ധിമുട്ടിച്ചു. അതുകൊണ്ട് ഇനി അതും കൂടെ ആയാലും ഒഴിവാക്കി കൊടുക്കാതെ നിർത്തി ഞങ്ങൾ എടുക്കാത്ത. ടീന പറഞ്ഞ എപ്പം വേണേലും വന്നാൽ ടീന അന്ന് ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങളോട് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇവിടെ വന്ന് എടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞ കേട്ടോ.
പറഞ്ഞായിരുന്നു. അതെ,
അതാ ഞാൻ ചോദിച്ചായിരുന്നു വാവയ്ക്കൂടെ കറക്റ്റായി പോയേനെ.
അതെ, ഞങ്ങളോട് ഇങ്ങോട്ട് ചോദിച്ചതാ.
ഇതെല്ലാം ഇങ്ങനെ ഇതുണ്ടോ
നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതായത് ചേച്ചിമാർക്കും കൂടെ ഇടാം കേട്ടോ, മാമോദിസ കൂട്ടിന് മാത്രമല്ല.
ഇടാന്ന്. അതെ, സിബ്ലിങ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും പെൺകുട്ടികൾക്ക് കുറേ വെറൈറ്റീസ്
അതെ,
ഇത് കണ്ടോടാ, ഇതിന്റെ പുറകിൽ ഈ നെറ്റ് ഇങ്ങനെ വാലായിട്ട് കിടക്കുവേ.
ഉണ്ട്.
ഇതുണ്ടോ, ഇങ്ങനെ വലിഞ്ഞു വരും, നടക്കുമ്പോൾ ഇങ്ങനെ വലിഞ്ഞു വരും.
അതെ, ഇതൊക്കെ അവളുടെ കറക്റ്റാവും, അവളുടെ വലിപ്പത്തിൽപ്പെടുന്നതാണ് ഇതൊക്കെ.
കറക്റ്റ് ശരി.
ട്രൈ ചെയ്യാറ്. ഇങ്ങനെ കുറേ പെൺകൊച്ചുങ്ങൾക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ.
അതെപ്പോഴും അങ്ങനെയാ ടീന.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാ ചേച്ചി പറയുന്നത് സുസൈൻ്റെ?
സുസാൻ്റെ ലൊക്കേഷൻ
ഞങ്ങൾ പറഞ്ഞു നമ്മുടെ ഒളമറ്റം കഴിഞ്ഞ് തൊടുപുഴയിൽ വരുമ്പം ഒളമറ്റം കഴിഞ്ഞ്
റിസോർട്ട് എത്തുന്ന മാടപ്പറമ്പ് റിസോർട്ട് എത്തുന്നതിന് തൊട്ട് ഉപ്പുറ
റിസോർട്ട് ആൻഡ് അപ്പാർട്ട്മെന്റ് തൊട്ട് മുമ്പായിട്ട്.
തൊട്ട് മുമ്പിലായിട്ട്.
അതെ, അങ്ങനെ പയ്യെ അവിടെ നിന്ന് പോന്നാൽ മതി ഒളമച്ചം കഴിയുമ്പോൾ.
അതെ
ഇടത്ത് സൈഡിലോട്ട് തൊടുപുഴേന്ന് വരുന്നെങ്കിൽ ഇടത്ത്, അതെ അതെ, ഇടത്ത് സൈഡിലോട്ട് നോക്കി വരണം കേട്ടോ.
ഒരു ചെറിയ ബോർഡ് വെച്ചിട്ടുണ്ട്, നോക്കി വരണം, അല്ലെങ്കിൽ പാസ് ചെയ്ത്.
ഒരു വീടാന്നേ തോന്നുള്ളൂ കേട്ടോ, ഒരു വീടാണ് ശരിക്കും.
അതെ അതെ,
ശരി, അതെ അതെ അതെ. അതുപോലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ചേച്ചി ഫാമിലി ഒക്കെ താമസിക്കുന്നതും.
അതെ അതെ അതെ.
താമസിക്കുന്നത്.
അപ്പം എന്താവശ്യത്തിനും അല്ല ഇവിടെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി ചേച്ചി. ഞാൻ ഇവരുടെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ നമ്പറും ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ,
അപ്പം ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും മാമോദിസ ഇതുപോലെ തന്നെ ഹോളി കമ്മ്യൂണിനൊക്കെ നമ്മുടെ പിള്ളേർക്ക് ഡ്രസ്സ് ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും ടീന ചേച്ചിനെ കോൺടാക്ട് ചെയ്യാം അല്ലേ? നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും അല്ലേ ചേച്ചി?
നന്നായിട്ട് ചെയ്യും.
അതുപോലെ ടീന ഇനിയും അമ്മമാരുടെയും ഒക്കെ ബാക്കി ഡ്രസ്സുകളൊക്കെ പയ്യെ പയ്യെ.
പയ്യെ തുടങ്ങുന്നുണ്ട്. കാഷ്വൽസ് ആയിട്ടുള്ളത് കുറച്ചുകൂടെ കഴിയുമ്പോൾ തുടങ്ങും, വലിയ താമസമില്ലാതെ. ഇത് അമ്മയുടെ സൽവാറും വാവയുടെ ബാപ്റ്റിസം ഡ്രസ്സും ഒരേപോലെ.
ബാപ്റ്റിസം ഡ്രസ്സ് അല്ലേ? ഓ, എന്ത് രസമല്ലേ
ഇതേ അതുപോലെ തന്നെ ഇവിടെ ഉണ്ടോ, അതുണ്ടോ അമ്മയുടെ കൊച്ചിൻ്റെ.
ഇതും അതുപോലെ തന്നെ നല്ല രസമാണ്, ഭയങ്കര രസമായിരിക്കും, അടിപൊളിയായിരിക്കും
ഇതൊക്കെ ഇട്ടോണ്ട് പള്ളിയിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക
അതെ അതെ അതെ
കേട്ടോ.
അല്ലേ മാ?
അതെ അതെ.
നല്ല രസമല്ല.
നല്ല രസമാണ് കേട്ടോ.
ഇത് പുതിയ ട്രെൻഡാണ്, ആലിയക്കട്ടിന്റെ ഇതാണ് കേട്ടോ, അടിപൊളി.
ഓ അത് ശരി, ഇതാണ് നീ പറയുന്ന ആലിയക്കട്ടല്ലേ?
അതെ അടിപൊളിയാണ്. ഓ, ഞാൻ പറഞ്ഞ ആലിയക്കട്ട്.
അതിവിടെ കൊണ്ടുവന്ന ചേച്ചി. ഇവിടെ ആലിയക്കട്ടിന്റെ ഭയങ്കര ഫാനാണ് ചേച്ചി.
അതെ അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആലിയക്കട്ട്.
ഫാനാണല്ലേ? ഓക്കെ. അപ്പം അടുത്ത ആൾക്ക് നമ്മൾ ആലിയ കെട്ടില്ലേ
അതെ അതെ, നോക്കാം. നിങ്ങളെല്ലാവരും പറഞ്ഞിങ്ങനെ ഇല്ല, നിങ്ങൾക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ.
ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ചെയ്തു കൊടുക്കുമോ? ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഞാൻ കൂടെ ഉള്ളത് ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ടാൽ ചെയ്തു കൊടുക്കുമോ?
ആവശ്യപ്പെട്ടാല് അങ്ങനെ നമ്മൾ ചോദിക്കുന്നവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പബ്ലിസിറ്റി ആയിട്ട് കൊടുക്കുന്നില്ല എന്നേ ഉള്ളു.
അമ്മ അമ്മ കുഴയ്ക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കല്ലോ കേട്ടോ. അല്ല, അമ്മ കുഴയ്ക്കുന്ന ചോദ്യങ്ങളൊന്നും
അതെ, ഇനി ആൾക്കാർക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചിലപ്പോൾ വിദേശത്തു നിന്ന് വരുന്നവർക്കൊന്നും ഇവിടെ വന്ന് സെലക്ട് ചെയ്യാനൊന്നും സമയം കാണില്ല എന്നേ.
അതെ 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 അതെ. കൂടുതൽ സമയം കിട്ടില്ല. അപ്പൊ അങ്ങനെ കുറച്ച് പ്രാവശ്യം.
അപ്പോൾ അത് ചെയ്യുന്നവരത് മൊത്തം അങ്ങ് ചെയ്യുവാണെങ്കിൽ
അതെ അതെ, എന്ന് വെച്ചാൽ കുറച്ച് ഇങ്ങനെ ചെയ്തിടാനുള്ള റീസൺ ഈ പുറത്തുനിന്ന് വരുന്നവർക്ക് പെട്ടെന്ന് ഓടി വരും, നാളെ മാമോദിസ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞു, അപ്പോൾ അവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ സമയം കിട്ടാറില്ല.
ഇല്ല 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 ഇല്ല.
അങ്ങനെ കുറച്ച് പേരുടെ വന്നപ്പോഴാണ് അമ്മമാരുടെ കുറച്ച് ഡ്രസ്സുകൾ ഇപ്പോൾ ചെയ്തു വെച്ചതും കുറച്ച് സിബ്ലിങ്സിൻ്റെയും ചെയ്തു വെച്ചത്.
ഓക്കെ ഓക്കെ,
അതെ,
അപ്പോൾ അത് ഭയങ്കര യൂസ്ഫുൾ ആണ്, വരുന്നത് അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
അതെ അതെ, ഓക്കെ ഓക്കെ,
അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിയുമ്പം നന്നായിട്ടെല്ലാം കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു.
നന്നായിട്ട് ചെയ്യാം. അതുപോലെ
നല്ല കളക്ഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും പറയുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും. അതെ, ഞങ്ങളിത് ഇവർക്ക് ലൂണാറുകാരാണ്, ഇവർക്ക് ഞങ്ങളുടെ പരസ്യത്തിനൊന്നും ആവശ്യമില്ല, ഞങ്ങളുടെ പരസ്യമൊന്നും അല്ല.
വെറൈറ്റീസ് ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ.
ഞങ്ങൾ ഇത് എത്രയോ പേർക്ക് ഉപകാരമുള്ള ഒരു കാര്യം, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നതുകൊണ്ടുമാണ് കേട്ടോ ഞങ്ങളിത് ചെയ്യുന്നത്.
അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് പ്രോഫിറ്റിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമല്ല കേട്ടോ. ശരിക്കും ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല എന്താ പറയുക, ബ്ലസ്ഡ് ആയിട്ടുള്ള ഒരു ഈവന്റ് ആണ്. അപ്പൊ അതിനനുസരിച്ച് ചേച്ചിയും പ്രിപ്പയർ ആയി, അത് അത്രയും പ്യൂരിറ്റിയിലാണ് കേട്ടോ
അതായത് ഈശോ ഒരു കുഞ്ഞിലേക്ക് ആദ്യമായിട്ട് വരുന്നതാണ് ഈ മാമോദിസ ഡ്രസ്സിൽ ഇടുമ്പോഴത്തേക്ക്.
അതെ അതെ,
അപ്പോൾ അത്രയും പരിശുദ്ധമായിട്ട് വേണം മാമോദിസ ഡ്രസ്സിനെ കാണാൻ. നമ്മൾ പെട്ടെന്നൊരു ഫങ്ഷൻ വെയർ ആയിട്ട് തന്നെ കാണണ്ട.
കാണാനായിട്ട്. കാണാൻ
ഈശോ ഒരു കുട്ടിയിലേക്ക് വരുമ്പം മാതാപിതാക്കൾ അവരുടെ കഴിവിനൊത്ത് ഏറ്റവും നല്ലത് അവന് കൊടുക്കുക. അപ്പം കുദാശയാണ് ഈശോ ആദ്യമായിട്ട് വരുന്ന പരിശുദ്ധാത്മാവ് വരുന്ന ദിവസം.
ആ കുഞ്ഞിൻ്റെ ഏറ്റവും ആദ്യത്തെ കൂദാശയാണത്.
അപ്പം ഏറ്റവും നമുക്ക് പറ്റുന്നതിന് മാക്സിമം ആ കുഞ്ഞിന് ചെയ്തു കൊടുക്കുക. അപ്പം ഓരോ ഉടുപ്പ് ഞാൻ ചെയ്യുമ്പോഴും ഈശോ വരാനുള്ള ഉടുപ്പാണല്ലോ. അപ്പം ആ ബോധ്യത്തോടു കൂടിയാണ്.
അതെ അതെ.
ഗൗൺസ് ഇടുന്ന ആൺകുട്ടികളും ഉണ്ട്.
ആ
ബോയ്സിൻ്റെ ഗൗൺസിൻ്റെ ടൈപ്പാണ്. അപ്പം ചിലരിത് ഫുൾ ഗൗണായിട്ട് തന്നെ കൊണ്ടുപോകും. അപ്പം എല്ലാവർക്കും അങ്ങനെ തന്നെ വേണമെന്നില്ല.
അതെ.
അപ്പം അങ്ങനെയുള്ളപ്പോൾ ഈ ഡിറ്റാച്ച്ഡ് ആകുമ്പോൾ ചൂടെടുക്കുമോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ റോംബേഴ്സായിട്ടും നമുക്ക് ഉപയോഗിക്കാം.
ഓ ഹോ ഹോ ഹോ. അതെ അല്ലേ? മറ്റേ ശരിക്കും ഒരു വെസ്റ്റേൺ സ്റ്റൈൽ അല്ലേ ശരിക്കും നമ്മുടെ ഇറ്റലി ആ ഒരു വെസ്റ്റേൺ ഒരു റോം.
ഇനിയിപ്പോൾ അതെ അതെ അതെ, ഇതെല്ലാം വെസ്റ്റേൺ കാരണം ഇവിടെ നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ ആൺകുട്ടികൾ ഉടുപ്പിടുമോന്നല്ലേ ചോദിക്കുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല.
അതെ അതെ അതെ.
ഇത് കണ്ടടാ, കൊന്ത കൊന്ത കണ്ടോ, കൊന്ത.
നല്ല രസം, അടിപൊളി കേട്ടോ. എന്ത് വർക്കല്ലേ.
പോപ്പ് ഗൗൺ എന്ന് പറയും ഈ സംഭവം ഇങ്ങനെ.
അതെ അതെ, ഓക്കെ ഓക്കെ. ഓ, ഇതിങ്ങനെയാ?
ഇതിൽ ഇതിങ്ങനെയാ പോപ്പ് മാർപ്പാപ്പയുടെ ഇതിടുന്ന പോലെ ഇതിൻ്റെ പുറം.
ആ, ഓ, ഞാനോർത്ത് ഇത് അറ്റാച്ച്ഡ് ആണ് അവിടുത്തെ. അല്ല.
അല്ല അല്ല അല്ല, അറ്റാച്ച്ഡ് രണ്ട് തരത്തിലും ചെയ്യുന്നുണ്ട്.
Super super.
പിന്നെ എംബ്രോയ്ഡറി ചെയ്താൽ വേണ്ടെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ക്രിസ്ത്യൻ മോണോഗ്രാം ഉപയോഗിച്ച് ചെയ്യാമല്ലോ.
Okay
ഇതിൻ്റെ രണ്ട് ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ കൂടുതലും ഈ കളറുള്ളതാണ് വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഉപയോഗിക്കുന്നത്.
okay okay
അപ്പോൾ തീം അനുസരിച്ച് നമ്മൾ ചെയ്യുക.
okay okay.
അപ്പം ഓരോരുത്തരുടെ തീം ഏതാണെന്ന് വെച്ചാൽ ഗ്രീനോ
ആ, അപ്പം വീട്ടിലുള്ള ബാക്കി എല്ലാവരും ഗ്രീൻ എടുക്കുക, ബ്ലൂ എടുക്കുക.
ബാക്കി എല്ലാവരുടെയും. അതെ അതെ അതെ, ചിലർ പല ഷെയ്ഡുണ്ടല്ലോ, Navy blue ഉണ്ട്.
Okay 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 okay. ഓ
ഇങ്ങനെ 2 പീസായിട്ട്, അതായത് ഷർട്ടും ഷോർട്സും വേണം എന്നുണ്ടെങ്കിൽ അതങ്ങനെ.
ആ ഹോ ഹോ ഹോ.
പിന്നെ ഈ കുഞ്ഞുവാവന്മാർക്ക് കൂടുതലും ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അതാകുമ്പോൾ പിന്നെ അല്ല ഷർട്ടൊക്കെ എപ്പോഴും പുറത്തേക്ക് ചാടുമ്പോൾ ആ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ.
ആ ഹോ, അതെ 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 അതെ.
അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്യുമ്പം എപ്പോഴും ഒരേപോലെ തന്നെ ഇരുന്നോളും. നമ്മുടെ ഒരു വുഡൻ ആയിട്ടുള്ള ഒരു ബോക്സാണ്. അപ്പോൾ താഴെ വുഡൻ ട്രേ വന്നിട്ട് ഇത് മുകളിൽ അക്രാലിക്കിൻ്റെ തേക്കിൻ്റെ വുഡും കൊണ്ടാണ് ചെയ്യുന്നത്.
ഇതൊരു പുതിയ സ്റ്റൈലാന്ന് തോന്നുന്നല്ലേ ഇപ്പൊ?
ഇത് നന്നായിട്ട് പോകുന്ന ഒരു സംഭവമാണ്. പിന്നെ ഒരു യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് ട്രേ ആയിട്ട് നമുക്ക് വേറെ മൾട്ടിപർപ്പസാണ്. നമുക്ക് വീട്ടിലെ ട്രേ ആയിട്ടും ഡെക്കോറായിട്ടും ഒക്കെ ഈ ട്രേനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ, യൂസ് ചെയ്യാൻ പറ്റും.
ആ ട്രേയുടെ ഒരു വെറൈറ്റി ആയിരുന്നു ഇത്. അതിൻ്റെ ഒരു ഹാൻഡിൽ കൊടുത്ത് ചെയ്തു എന്ന് മാത്രം.
അതെ അല്ലേ? ഓക്കെ,
അതിൻ്റെ ഇങ്ങനെ മാലാഖമാരെയൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ കട്ടിങ്സൊക്കെ വരുന്നത്.
നല്ല രസമുണ്ട് കേട്ടോ. ഓ
ഇതൊരു സൂത്രമുണ്ട് ഈ റൂമിൽ. കാരണം പല ഓഫീസ് റൂമാണേ.
അതെ, ഇത് നമ്മുടെ കിരിചേച്ചിയുടെ ഓഫീസ് റൂമാണ് കേട്ടോ.
താഴോട്ട് നോക്കിയ ഒരാൾ കിടക്കണ നോക്കിയേ.
ഇവിടെ മുതലാളി കിടപ്പുണ്ട്. ഓഫീസ് റൂം ഇത് മാനേജറാന്ന് തോന്നുന്നല്ലോ ചേച്ചി.
താഴെ കിടക്കുക മാനേജർ,
അല്ല,
ഉറക്കം.
അതാ
അസിസ്റ്റന്റ് മാനേജറാണ്.
രൂപക്കുട്ടി മാലാഖയെല്ലാം താഴെ പോയോ?
താഴോട്ട് പോയതാ.
ഇതാണ് ചേച്ചിയുടെ രൂപക്കൂട് എന്ത് രസമാണ് നമ്മുടെ ഭയങ്കര അടിപൊളി ഒരു തീമാണ്. ഇതിന്റെ കൺസെപ്റ്റ് എങ്ങനെയാ ചേച്ചി? നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണോ അതോ?
അയ്യോ അല്ല, ഇത് ആക്ച്വലി നമ്മളുടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ഇത് ശരിക്കും ബുക്ക് ഷെൽഫായിരുന്നു, ഈ സഭ ബുക്ക് ഷെൽഫായിരുന്നു.
അതെല്ലേ? ആഹാ ഹാ, അത് ശരി.
അപ്പോൾ അത് ഇതെന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നമുക്ക് വീട്ടിലെ പോലെ ഒരു ഓൾട്ടർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഈ ഒരു സ്പേസും ഉണ്ടായിരുന്നു.
അതെ അതെ അല്ലേ?
അപ്പം അങ്ങനെ അതിങ്ങനെ ആയി
ഇത് ബ്യൂട്ടിഫുൾ ആണ് നോക്കിയേ,
ഭയങ്കര ലൈവായിട്ട് നമുക്ക് തോന്നും കേട്ടോ, ഭയങ്കര രസമാണ്.
തോന്നുന്നു. മറ്റേ ക്രോസ് ഒരു സ്പെഷ്യലാണ്, മെജുഗോറിയന്ന് കൊണ്ടുവന്ന ഒരു ക്രോസാണ്.
നല്ല രസമുണ്ട് കേട്ടോ. അതെ അല്ലേ?
ആ, അതുകൊണ്ട് അതിനൊരു പ്രത്യേകത തോന്നുന്നത്. ഇത് സുസാൻ്റെ റിട്ടേൺ ഗിഫ്റ്റ് ആട്ടോ, ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് നമ്മുടെ മാതാവിൻ്റെ.
ഓക്കെ, ആ ഓക്കെ, മാതാവിൻ്റെ അതെ.
ഇത് ഇവിടുന്ന് വാങ്ങിക്കുന്ന സംഭവങ്ങൾ
പിന്നെ
എല്ലാവർക്കും
ഐറ്റംസ് വാങ്ങിക്കുന്ന എല്ലാവർക്കും
ടീനയുടെ വീതം ഗിഫ്റ്റാണ്
അതെ.
എൻ്റെ ഗിഫ്റ്റാണ് റിട്ടേൺ ഗിഫ്റ്റ്. അപ്പോൾ അതിനകത്തൊരു 5 സ്റ്റോൺസ് ഓഫ് മെജുഗോറിയ എന്നൊരു 5 കാര്യങ്ങളുണ്ട്.
ഓക്കെ
ഇത് വാവേനെ അനുസരിപ്പിക്കുക, പഠിപ്പിക്കുക,
ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
പിള്ളേരെ അതനുസരിച്ച് വളർത്തുക അല്ലേ?
വളർത്തുക.
അതെ അതെ, അതനുസരിച്ച് വളർത്തുക.
അതെ,
അതെ,
അതെ, നമ്മള് നമ്മുടെ ബൊട്ടിക്കിന്റെ ബാക്ക് സൈഡിൽ ജസ്റ്റ് ഒന്ന് വന്നപ്പോഴത്തേക്കും കണ്ട കാഴ്ച കണ്ടോ നിങ്ങള്?
കാഴ്ച അതിഗംഭീരം.
നല്ല അടിപൊളി സീനറി കേട്ടോ.
നമ്മുടെ തൊടുപുഴ ആറാണ് കേട്ടോ ദേ പോകുന്നത്. ഇപ്പൊ നല്ല വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ അതെ, ഇവിടെ വെള്ളമുള്ള സ്ഥലം അല്ലേ?
അടിപൊളി മലങ്കര.
അത് മലങ്കര ഡാം തുറന്നു വിടുമ്പോഴത്തേക്ക് വെള്ളം കൂടി
ആ ഓക്കെ ഓക്കെ
അതെ അല്ലേ?
കൂടി വരും.
Okay okay.
അന്ന് പ്രളയം വന്നപ്പോ ഇവിടെയൊക്കെ മൂടിയതാട്ടോ,
നോക്കിയേ, എന്ത് ശരിക്കും എന്ത് വെള്ളം ഉണ്ടാണെന്നറിയോ?
ആ
ഭയങ്കര രസം കേട്ടോ.
എല്ലാം മൂടി.
അതെ അതെ അതെ,
അതുപോലെ തന്നെ കിടിലം വ്യൂ അല്ലേ നിമിഷ?
സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളി. പിന്നെ ദേ ടീം ചേച്ചി വീട് നേരെ ദേ കാണുന്നതാണ് കേട്ടോ, നേരെ ഓപ്പോസിറ്റ് അല്ലേ ടീം ചേച്ചി?
അയ്യോ അതെ, എളുപ്പാ.
എന്തൊരു എളുപ്പമല്ലേ വീടിന്റെ തൊട്ട് ഫ്രണ്ടില്.
ആ,
അപ്പം
ഓടി ഓടി നടക്കാം.
നമുക്കും അടുത്താ കേട്ടോ, നമുക്ക് വീടിന്റെ അടുത്താണേ.
ഓടി ഓടി നമ്മുടെ വീടിന് തൊട്ടടുത്താണ് കേട്ടോ.
ആ തൊട്ട് അടുത്താണ്.
ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഇല്ല നമ്മുടെ വീട്ടിലേക്ക് കേട്ടോ,
അല്ല, 1.5 2 കൂടുതൽ ഒട്ടും കാണിയല്ലടാ.
അത്രേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ടീം ചേച്ചിയുടെ ഹസ്ബൻഡ് നമ്മുടെ ചാച്ചന്റെ ഫ്രണ്ടാണ്.
അതെ അതെ അതെ
ഫാമിലിയായിട്ട് ഒത്തിരി നാളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ് കേട്ടോ.
അതെ അതെ, ഞങ്ങളുടെ പിള്ളേരെ പോലെ കേട്ടോ.
അതെ
എൻ്റെ ഐസക് സാറിന് രണ്ട് പിള്ളേരും ഞങ്ങളുടെ പിള്ളേരെ പോലെയാണ്.
അതെ അതെ. ഐസക് സാറായിട്ട് ചാച്ചന് നല്ലൊരു, അതെ ഐസക് സാറായിട്ട് ചാച്ചന് നല്ലൊരു ബന്ധമായിരുന്നു കേട്ടോ.
ജോയിച്ചനും ആണേലും ജസ് ആണേലും അതെ കേട്ടോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണേലും ഇവരുടെ തന്നെ ബൊട്ടിക്കിൽ വന്ന് നമ്മുടെ റീബൂട്ടിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ വൺസ് അഗൈൻ thank you Teeni ചേച്ചി.
അതെ അതെ.
ഓ thank you.
ഞങ്ങൾ ഇനിയും വരും കേട്ടോ.
Okay, ഓ വേഗം വായോ.
അടുത്ത കൊച്ചിന്റെ മാമോസിക്ക് വരാം.
അതുപോലെ ടീനെ നല്ലൊരു പാട്ടുകാരിയാണ് കേട്ടോ.
അതെ, ബാക്കിലിരുന്നവരെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
രണ്ട് പാട്ടുകാരും കൂടെ ചേർന്ന്, അതെ, രണ്ട് പാട്ടുകാരോട് ചേർന്ന് നമുക്കൊരു നല്ല പാട്ട് തരും കേട്ടോ.
നല്ലൊരു പാട്ടേക്കാം. ദേ ചെറുതായിട്ട് മഴ പൊഴിയുന്നുണ്ട്, അടിപൊളി ആംബിയൻസ്.
അതെ അതെ.
അപ്പൊ രണ്ടുപേരും കൂടെ കൂടി ഒരു പാട്ടായാലോ?
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കിടും ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമേ
ഏകിയോനെ സ്തുതി, നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
അപ്പൊ ദേ അങ്ങനെ ഞങ്ങള് പയ്യെ ഇറങ്ങാൻ തുടങ്ങാണ് കേട്ടോ ചേച്ചി.
അതെ അതെ.
എന്തോ ആയിക്കോട്ടെ, സന്തോഷം.
അപ്പം ഞങ്ങൾ പയ്യെ പോവാണ് കേട്ടോ. ഇനി പോയിട്ട് ഞങ്ങൾ വരുമ്പോ വരാം, ഇനി കാണാം കേട്ടോ.
അതെ അതെ. അതുപോലെ തന്നെ മിറമോള് ചാച്ചൻ്റെ അടുത്ത് ഉറങ്ങിയായിരുന്നു. മിറമോളെ കൊണ്ടുവന്നില്ല.
ആ വീട്ടിലിരിക്കുകയാണ്.
ചാച്ചനും മിറമോളും അവിടെ ഇരിക്കുകയാണ്. ചാച്ചൻ മിറമോൾക്ക് കൂട്ടിരിക്കുകയാണ്.
അതെ. അപ്പോൾ അതേ വീണ്ടും ഞങ്ങൾ പറയുന്നു, സുസാൻ എന്ന് പറഞ്ഞ ബൊട്ടിക്ക് നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അല്ലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം.
കൊടുക്കണം. അതെ
ഒത്തിരി ഉപകാരപ്പെടും കേട്ടോ. നല്ല അടിപൊളി, നല്ല ക്വാളിറ്റിയിൽ നല്ല ബ്ലസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് നമ്മുടെ പിള്ളേർ ബാപ്റ്റിസത്തിനൊക്കെ ഇട്ട് കാണണമെന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ നിമിഷ?
അതെ അതെ, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും
അപ്പം അത് നമുക്ക് ഉറപ്പായിട്ടും ഞങ്ങൾ ഗ്യാരണ്ടി ആണ് കേട്ടോ അക്കാര്യത്തിൽ. നിങ്ങൾ ഉറപ്പായിട്ടും അപ്പം സുസാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്നെ ചെയ്യണം അമ്മ,
എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യും,
കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ അമ്മ നിമിഷ ചിഞ്ചേച്ചി.
ഓക്കേ.